ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായി ഗലാത്യർ 5:24-25 വായിക്കാം. ക്രിസ്തു യേശുവിനുള്ളവർ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടെ ക്രൂശിച്ചിരിക്കുന്നു. ആത്മാവിനാൽ നാം ജീവിക്കുന്നു എങ്കിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുകയും ചെയ്യാം. അഞ്ചാം അധ്യായം ജഡത്തിൻ്റെയും ആത്മാവിൻ്റെ പ്രവൃത്തികളെയും ഫലങ്ങളെയും കുറിച്ച് വിശദീകരിക്കുന്നു. സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പീൻ. ഗലാത്യർ 5:1. ആത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞ ഉടനെ ക്രിസ്തു യേശുവിനുള്ളവർ അതിൻ്റെ ജഡമോഹങ്ങളോട് കൂടെ ക്രൂശിച്ചിരിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ അല്ലാതെ, അതായത് ആത്മാവിൽ വസിച്ചിട്ടല്ലാതെ ആർക്കും ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ സാധ്യമല്ല. യേശു ക്രിസ്തുവിലുള്ളവർ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിച്ചിരിക്കുന്നു. ക്രിസ്തുവിൽ വിശ്വസിച്ചപ്പോൾ ആത്മാവ് നമ്മിൽ വാസം തുടങ്ങുന്നു. നമ്മുടെ ജഡത്തെ ക്രൂശിച്ചുകൊണ്ട് ആത്മാവിനാൽ നമ്മിൽ ശുദ്ധീകരണ പ്രക്രിയ ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. നമ്മിൽ തൻ്റെ വേല ആരംഭിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് കൃപയും സമാധാനവും സന്തോഷവുമാണ്. ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ പഴയ സ്വഭാവം ക്രൂശിൽ ക്രിസ്തു മരിച്ചപ്പോൾ ക്രൂശിക്കപ്പെട്ടു. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റപ്പോൾ നാമും ക്രിസ്തുവിൻ്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് നാമും അവനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത്. ഈ സത്യം നാം ഗ്രഹിക്കണം. ഈ ഒരു ചിന്ത ഉണ്ടെങ്കിലേ ഓരോ വിശ്വാസിക്കും നമ്മുടെ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടെ ക്രൂശിക്കുവാൻ സാധിക്കുകയുള്ളൂ. ജഡം എപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കും. ആത്മസ്വഭാവമുള്ളവരായി ജീവിക്കാൻ ജഡത്തെ ക്രൂശിച്ചുകൊണ്ടിരിക്കണം. പുറമേയുള്ള മനുഷ്യൻ, അകമേയുള്ള മനുഷ്യൻ എന്ന് രണ്ട് പ്രകൃതി നമുക്കുണ്ട്. അകമേയുള്ള മനുഷ്യനെ പോഷിപ്പിച്ചെങ്കിലേ അത് പോഷിപ്പിക്കപ്പെടുകയുള്ളൂ. ജഡം എപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കും. എന്നാൽ ആത്മാവ് കൊണ്ട് ജഡത്തെ മരിപ്പിച്ചുകൊണ്ടിരിക്കണം. അവൻ്റെ ജീവനാൽ നമ്മിൽ ആത്മാവിൻ്റെ ഫലങ്ങൾ ഉണ്ടാകുവാൻ സഹായിക്കുന്നത്. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം നമ്മുടെ ക്രിസ്തുവിലുള്ള പുതുജീവിതത്തിൽ നമ്മുടെ ജഡത്തിൻ്റെ രാഗമോഹങ്ങളെ ക്രൂശിക്കാൻ സഹായിക്കുന്നു. അതിനാൽ നാം ഒരിക്കലും തെറ്റിപ്പോവുകയില്ല എന്നല്ല, പരീക്ഷകൾ വരികയില്ല എന്നുമല്ല, ജഡം എന്നും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. നമ്മുടെ മുമ്പിൽ രണ്ട് വഴികളുണ്ട്.
രണ്ട് വഴികളുണ്ട്. വിശ്വാസത്താൽ ജഡത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിച്ച് സമാധാനവും സന്തോഷവും കൃപയും എല്ലാ ആത്മഫലം നിറഞ്ഞവരായി ജീവിക്കുവാൻ സാധിക്കും. അല്ലെങ്കിൽ ജഡത്തിന് കീഴ്പ്പെട്ട് ലോകപ്രകാരമായി ജഡത്തിൻ്റെ ഉല്ലാസത്തിനും ആഡംബരത്തിനും ഉല്ലാസത്തിനും കീഴ്പ്പെട്ട് ലോകമനുഷ്യനായി ജീവിക്കാം. ആത്മസ്വഭാവമുള്ളവരായി ജീവിക്കാൻ വളരെ ആത്മസംയമനം ആവശ്യമാണ്. പലതിലും നോ പറയേണ്ടി വരും, കുറച്ച് വില കൊടുക്കേണ്ടി വരും. എന്നെ ക്രിസ്തുവിൽ ആക്കിയതിന് നന്ദി പറയാം. ജഡത്തിൻ്റെ ഇച്ഛകൾക്ക് കീഴ്പ്പെടാനും ആത്മസ്വഭാവമുള്ളവരായി കീഴ്പ്പെടാതെ ആത്മസ്വഭാവമുള്ളവരായി ആത്മഫലങ്ങളെ പുറപ്പെടുവിച്ച് നയിക്കുന്നവരായി നമുക്ക് ജീവിക്കാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കുമാറാകട്ടെ. ഈ ഭാഗങ്ങൾ നമ്മൾ വായിച്ചപ്പോൾ മനസ്സിലായത് ഒരു പ്രധാനപ്പെട്ട കാര്യം, ആത്മസ്വഭാവമുള്ളവരായിട്ട് ജീവിക്കണം. ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോട് ക്രൂശിക്കണം. ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്ര എന്നിൽ ജീവിക്കുന്നെന്നുള്ള ആ ചിന്തയോടുകൂടി നാം ജീവിക്കണം. ക്രൂശിന്മേൽ കയറിയ നാഥൻ നമുക്കായിട്ട് മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, ഇന്നും ജീവിക്കുന്നു. അതെ, ആ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ ധ്യാനിച്ചുകൊണ്ട്, ആ ജീവിക്കുന്ന കർത്താവിനെ ധ്യാനിച്ചുകൊണ്ട് ദൈവം ജഡസ്വഭാവമുള്ളവരായിട്ടല്ല ആത്മസ്വഭാവമുള്ളവരായിട്ട് ജീവിപ്പാൻ ദൈവം നമ്മെ അധികമായിട്ട് സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഈ കർത്താവിനെ രക്ഷകനും വീണ്ടെടുപ്പുമായിട്ട് സ്വീകരിച്ചില്ല എങ്കിൽ അവർ കർത്താവിനെ രക്ഷകനും വീണ്ടെടുപ്പുമായിട്ട് സ്വീകരിപ്പാൻ തക്കവണ്ണം ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവന് അധികാരം കൊടുത്തു. അവർ യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അങ്ങനെ രക്ഷിക്കപ്പെട്ട ദൈവമക്കളായിട്ട് ജീവിപ്പാൻ അവരെ ഇടയാക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമീൻ.